മനസ്സിലായ? ലാ അഅ്ബുദു, ലാ ഉഖ്സിമു,
لا لا
ലാ ഉഖ്സിമു.
لا
ഇപ്പൊ എന്താ സംഭവിച്ചത്? ലാന്ന് വെച്ചാ ഇല്ല എന്നാണ്. ലാന്ന് വെച്ചാ ഇല്ല, ഉഖ്സി അഅ്ബുന്ന് വെച്ചാ ആരാധിക്കും.
ഇല്ല.
അപ്പൊ ഞാൻ ആരാധിക്കുകയില്ല എന്നല്ലേ? ഇത് രണ്ടും രണ്ട് കലിമത്തല്ലേ? ലാ എന്നത് ഒരു കലിമത്താണ്, അഅ്ബുദു എന്നത് മറ്റൊരു കലിമത്താണ്. അപ്പൊ എന്ത് ചെയ്ത്? ഈ കലിമത്തിന്റെ ആദ്യം മദ് മദ്ദക്ഷരം വന്നില്ലേ? ലാ നീട്ടാൻ വേണ്ടി അലിഫിട്ടാ. അടുത്ത കലിമത്തിന്റെ തുടക്കം ഹംസയും വന്നു. അപ്പൊ രണ്ടും രണ്ട് സ്ഥലത്തായി. ഒരെണ്ണം ഒരെണ്ണം അമേരിക്കയിലും ആരാ ഒരെണ്ണം ഇന്ത്യയിലും ഒരെണ്ണം പാകിസ്ഥാനിലും ആയതുപോലെ. എന്താ പറ്റിയ? ഒരക്ഷരം ആ ആദ്യത്തെ അക്ഷരത്തിന്റെ അവസാനം മദ് വന്ന് മറ്റേ അക്ഷരത്തിന്റെ ആദ്യത്തിലാണെങ്കിൽ ഹംസും വന്നു. മനസ്സിലായില്ലേ? ഏ ഈ പെണ്ണ് എന്തെങ്കിലും ഏ ആ
ലാ.
ലാ അഅബുദു. അപ്പൊ നീട്ടിട്ടാ. ഇനി അത് തന്നെ ഇത് തന്നെ അതും ലാ ഉഖ്സിമു ഉണ്ടില്ലേ? ഏ ഉഖ്സിമു എന്ന് വെച്ചാ എന്താണ്? ഞാൻ സത്യം ചെയ്യുന്നു. ലാ എന്ന് വെച്ചാ ഇല്ല, ഞാൻ സത്യം ചെയ്യുകയില്ല എന്നായി അല്ലേ? അപ്പൊ രണ്ടും രണ്ട് കലിമത്തിലായ. മനസ്സിലായടാ? അപ്പൊ ഈ മദ് ഈ മദ്ദിന്റെ പേരെന്താ? വിട്ടുപിരിഞ്ഞ മദ്. മറ്റേ മുത്തസിലല്ലായിരുന്നാ? ചേർന്ന മദ്. മറ്റേത് ചേർന്ന മദ്.
ഉസ്താദ് ചേർന്ന് മദ് വരുമ്പോൾ
ഇത് ഇത് വിട്ടുപിരിഞ്ഞ മദ്. ഓക്കെ അല്ലേ?
ഉസ്താദ് ഇങ്ങനെ മദ് ചേർന്ന് വരുമ്പോഴാ മദ് നമ്മള് മിണ്ടാതിരിക്കും.
ചേർന്ന് പറ ഇന്നലെ പഠിച്ചാ ചേ ഇത്
ആ മദ് വന്നത് എപ്പോഴാ? മദ്
ഏ ലാ ഇവിടെ നീട്ടണം.
ഇത് ഇതെപ്പോഴാ വന്നേന്ന്?
ഏതെപ്പോഴാ? ലാ അഅ്ബുദു. എടാ ലാ നീട്ടണം നല്ലോണം. കാരണം എന്താ? ശേഷം ഹംസ് വന്നു. ലാ നീട്ടാൻ ലാ ലാ പത്ത് നീട്ടാൻ അലിഫ് കൊണ്ടുവന്നാ. ഇവിടെ പത്ത് നീട്ടാൻ അലിഫ് കൊണ്ട് നിക്കണ. ഇനി അടുത്തത് ഇർജിഇ ഇലാ റബ്ബികി.
ഇലാ റബ്ബികി.
ഇർജിഇ കണ്ട, ഇർജിഇ എന്ന കസ്ർ നീട്ടാ, ഐ എന്ന കസ്ർ നീട്ടാൻ യാ കൊണ്ടുവന്നാ. അപ്പൊ ഇത് മദ്ദക്ഷരല്ലേ? പക്ഷെ ഇത് ആദ്യത്തെ കലിമത്തിന് അവസാനം മദ്ദക്ഷരം വന്നിട്ടാ. ഇർജി എന്ന് വെച്ചാ നീ മടങ്ങുക എന്നൊക്കെയാണ് അർത്ഥം. എടേ ലേ ഇർജി എന്ന് പറഞ്ഞാ നീ മടങ്ങുക എന്നാണ് അർത്ഥം. ശേഷം വന്നത് ഇലാ റബ്ബിക്ക്, ഇലാ റബ്ബിക്ക് നിന്റെ റബ്ബിലേക്ക്. കണ്ടാ ഇലാ കണ്ട ഇലയിലെ ആദ്യം വന്ന് ഇലാ റബ്ബിക്ക്.
അല്ലമീൻ.
ഇലാ റബ്ബിക്ക്.
ലാ റബ്ബിക്ക്.
ആ അപ്പൊ എങ്ങനെയാ നീട്ടാ? ഇർജിഇ ഇലാ റബ്ബിക്ക്, ഇർജിഇ ഇലാ റബ്ബിക്ക്.
ഇലാ റബ്ബി.
അല്ല, അവിടെ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇർജിഇ ഇലാ റബ്ബിക്ക്. അവിടെ എന്ത് എന്ത് പറ്റി? കണ്ടാ, മദ്ദക്ഷരത്തിന് ശേഷം ഹംസ വന്നു. രണ്ടും രണ്ടിലാണ്. ഇർജി എന്ന ഒരു കലിമത്ത്, ഇല എന്ന മറ്റൊരു കലിമത്ത്. കണ്ടാ? ആ ഇനി അടുത്തത് ആ ഇത് വായിച്ചേ. ഫീ അംരി. ഡാ അവിടെ ശ്രദ്ധിക്കേ. ഫീ അംരി. ഫീ എന്ന് വെച്ചാ ഇൽ, അംരി എന്റെ കാര്യത്തിൽ. അപ്പൊ എന്താ സംഭവിച്ചവിടെ? ഫീ എന്നത്
ഫായായി.
ആ ഒരു കലിമത്താണ്. അംരി അതിന്റെ അതിന്റെ അവസാനത്തില് മദ്ദക്ഷരം വന്ന് ഫീ നീട്ടാൻ വേണ്ടി ചാട്ടാ, ശേഷം ഹംസ വന്നാ. ആ അപ്പൊ ഫീ അംരി നേരെ അടുത്ത എന്റെ കാര്യത്തിൽ എന്നായി അല്ലേ?
അമ്രി.
അപ്പൊ രണ്ടും രണ്ട് കലിമത്തിലായി. ഇനി അടുത്തത്
എന്താ പിള്ളേരെ പിള്ളേരെ മിണ്ടായിരുന്നേ.
തൂബൂ ഇലല്ലാ. ആ ഇവിടെ എന്താണ് തൂബു എന്ന് നീട്ടാൻ വാ നീട്ടാൻ വേണ്ടി വാവ് കൊണ്ടുവന്നാ. അപ്പൊ വാവ് മദ്ദക്ഷരല്ലേ? അതിന് ശേഷം എന്ത് ചെയ്തു? ഇല എന്ന കലിമത്തിൽ എന്ത് ചെയ്തു? ഹംസ വന്നില്ലേ തുടക്കത്തില്? അപ്പൊ രണ്ടും രണ്ട് സ്ഥലത്തായിട്ട് വന്നു. അപ്പൊ അവിടെ ചില ഓത്തിലൊന്നും ചിലവര് നീട്ടാറില്ല. പക്ഷെ ശരിക്കും മദ് മുത്തസില് പോലെ തന്നെയാണ്. മദ് മുത്തസില് പോലെ തന്നെ കണ്ടാ
ആഹി
ഇത് കേട്ടൂടാ.
ഫീ അംറിയ ഇർജിഇ
ഇനി ഓ ഓ അംഫുസകും അംഫുസകും.
ഇലാ
കണ്ടാ? അപ്പൊ ഇവിടെ എന്താ സംഭവിച്ച? ഊ നീട്ടാൻ വേണ്ടി ഓ എന്ന ലമ്മിനെ നീട്ടാൻ വേണ്ടി വാവിട്ടു. അപ്പൊ മദ്ദക്ഷരമാണല്ലേ? പിന്നെ അതിനുശേഷം എന്ത് ചെയ്തു? ഹംസ വന്നു. വേറെ കലിമത്തിലാണ് ഹംസ വന്നു. അപ്പൊ ഇവിടെ എന്തായി? മദ് മുൻഫസിൽ. മനസ്സിലായ? മദ് മുത്തസിലും മുൻഫസിലും തമ്മിൽ വ്യത്യാസം എന്താ? മദ് മുത്തസിലാകുമ്പോഴ് മദ്ദക്ഷരത്തിന് ശേഷം മദ് മുത്തസിലാകുമ്പോഴ് മദ്ദക്ഷരത്തിന് ശേഷം അതേ കലിമത്തിൽ ഹംസ വരാം. അതേ കലിമത്തിൽ ഹംസ വരാം. ഏഹ് മദ് മുൻഫസിലാകുമ്പോഴാ കലിമത്ത് രണ്ട് വേറെ വേറെ കലിമത്തില് ഹംസ വരാം.
ആയി നോക്കിക്കോട്ടെ, എല്ലാരും നോക്കിക്കോ. മുകളിൽ, ഞാൻ ശബ്ദത്തിൽ വായിക്കണം. മുകളിലെ ആയത്തുകളിൽ അടയാളപ്പെടുത്തിയ, ഒന്ന് ഉറക്കെ വായിക്കും മക്കളെ. ആ മുകളിലെ ആയത്തുകളിൽ അടയാളപ്പെടുത്തിയ ഭാഗങ്ങളിൽ മദ്ദക്ഷരങ്ങൾക്ക് ശേഷം ഉടനെ,
ഉടനെ
ആ മദ്ദക്ഷരങ്ങൾക്ക് ശേഷം അടുത്ത പദത്തിൽ ആദ്യാക്ഷരമായി ഹംസ കാണാം. നിന്റെ കിതാബെടുക്ക്, ഹംസ കാണാം. ആ ഈ വിധം മദ്ദക്ഷരത്തിന് ശേഷം അടുത്ത കലിമത്തിന്റെ ആദ്യാക്ഷരമായി ഹംസ വന്നാൽ അൽ മദ്ദുൽ മുൻഫസിൽ ഉണ്ടാകുന്നതാണ്.
ആദ്യക്ഷരമായി
മനസ്സിലായി? ഈ മദ് നിർബന്ധമില്ലെങ്കിലും അതാ ചില ചില ഓത്തിന് നീട്ടൂല, ഇതുപോലത്തെ മദ് നീട്ടാറില്ല. ആ ഈ മദ് നിർബന്ധമില്ലെങ്കിലും മുത്തസിൽ പോലെ നീട്ടലാണ് നല്ലത്.
പോലെ നീട്ടലാണ് നല്ലത്.
മനസ്സിലായ? നമ്മൾ ഓത്ത ഓത്തിലൊക്കെ പരിഗണിക്ക എന്ത് ചെയ്യാ? ഓത്തില് നമ്മ മത്സരമൊക്കെ നടത്തൂലേ, അപ്പൊ പരിഗണിക്ക ഈ മദ്ദൊക്കെ നീട്ടണം ട്ടാ.
ആ
ചില ഓത്ത്, ചില നമ്മ ഖുർആനില് ചില ഓത്തൊക്കെ എടുത്ത് നോക്കുമ്പോഴേ ഏ ചില ഓത്തിലൊന്നും എന്തില്ല, നീട്ടണില്ല. എന്തേടി ഇപ്പൊ കക്കൂല അസുഖം എന്തടി വെച്ച ഏ
ഇവർക്ക് സ്കൂളിൽ പോകാൻ മാത്രം അസുഖമില്ലല്ലോ.
കുറച്ചാളായിട്ട് ഇത് തന്നെയാണല്ലോ.
അവൾക്ക് മടിയാ. മദ്രസ
ആ പാട്ട് പാടിക്കേ, പാട്ട് പാടാ നുൻഷതോ. മദ്ദുൽ മുൻഫസിൽ എന്താണ്? മദ്ദുൽ മുൻഫസിൽ എന്താണ്?
ആ തണുപ്പും കിട്ടുമല്ലോ.
ഹംസ വരുന്നൊരു മദ്ദാണ്. ഒന്ന് പാടിക്കേ. മദ്ദുൽ മുൻഫസിൽ എന്താണ്? ഹംസ വരുന്നൊരു മദ്ദാണ്. മദ്ദുൽ മുൻഫസിൽ എന്താണ്? ഹംസ വരുന്നൊരു മദ്ദാണ്. മദ്ദുൽ മുൻഫസിൽ എന്താണ്? ഹംസ വരുന്നൊരു മദ്ദാണ്. മദ്ദക്ഷരവും ഹംസും രണ്ട് പദങ്ങളിൽ വന്നതിൻ പേരാണ്. ഒന്ന് പാടൂല, അന്ന് പറയും. മദ്ദുൽ മുൻഫസിൽ എന്താണ്? ഹംസ വരുന്നൊരു മദ്ദാണ്. മദ്ദക്ഷരവും ഹംസും രണ്ട് പദങ്ങളിൽ വന്നതിൻ പേരാണ്. മദ്ദക്ഷരവും ഹംസും രണ്ട് പദങ്ങളിൽ വന്നതിൻ പേരാണ്. ഒന്നൊരു പാടിക്കേ. മദ്ദുൽ മുൻഫസിൽ എന്താ? ഇപ്പൊ തന്നെ നല്ലോണം പാടിച്ച പഠിക്കൂട്ടാ. മദ്ദുൽ മുൻഫസിൽ എന്താണ്? ഹംസ വരുന്നൊരു മദ്ദാണ്. മദ്ദക്ഷരവും ഹംസും രണ്ട് പദങ്ങൾ വന്നതിൻ പേരാണ്. അപ്പൊ എങ്ങനെയാണ് മദ്ദുൽ മുൻഫസിൽ? എടാ, അന്ന് വേണോന്ന് വെച്ച് പാടിക്ക, പഠിച്ചിട്ടിപ്പോ തന്നെ. ആ മദ്ദുൽ മുൻഫസിൽ എന്താണ്? ഹംസ വരുന്നൊരു മദ്ദാണ്. മദ്ദക്ഷരവും ഹംസും രണ്ട് പദങ്ങളിൽ വന്നതിൻ പേരാണ് അല്ലേ? ആ രണ്ട് പദങ്ങളിൽ വന്നതിൻ പേരാണ്. അപ്പൊ മദ്ദക്ഷരവും എങ്ങനെ മനസ്സിലാക്കാം? മദ്ദക്ഷരവും ഹംസും രണ്ട് പദങ്ങളിൽ വന്നാൽ ഉണ്ടാകുന്ന മദ്ദാണ് മദ് മുത്തസിൽ അല്ലേ? അപ്പൊ മദ് ആ മുൻഫസിലാണ്, മുത്തസിലല്ല. അപ്പൊ മുൻഫസിലിന്റെ പാട്ട് നമ്മ ഇന്നലെ പാടിയിരുന്നു, പാടിക്കേ. മുൻഫസിൽ മുത്തസിലിന്റെ പാട്ട്. മദ്ദക്ഷരമത് കണ്ടില്ലേ, ഉടനെ ഹംസ വരുന്നില്ലേ, മദ്ദക്ഷരവും ഹംസും ഒരു കലിമത്തിൽ മുത്തസിൽ മദ്ദല്ലേ, മദ്ദക്ഷരമത് കണ്ടില്ലേ, ഉടനെ ഹംസ വരുന്നില്ലേ, മദ്ദക്ഷരവും ഹംസും ഒരു കലിമത്തിൽ മുത്തസിൽ മദ്ദൽ. അപ്പൊ നല്ലോണം പഠിച്ചു നോക്കണുണ്ടത്. അണ്ടാ എന്താ ആ ഈ പറഞ്ഞ മനസ്സിലായില്ലേ? എന്ത് എളുപ്പമല്ലേ? ആ എന്തെളുപ്പോ? തജ്വീദ് ഏറ്റവും കൂടുതൽ എളുപ്പമുള്ള വിഷയം.
ഇന്നലെ വന്ന് വൈകി.